ഹലോ കൂട്ടുകാരെ, AMA and family വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഇത്രയും നാളും നമ്മൾ കുറേ ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ലോങ് വീഡിയോ 2-3 എണ്ണം മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളായിരുന്നു. നമ്മൾ ലോങ് വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ക്ലാരിറ്റി ഉള്ളൊരു ഫോൺ വേണം, പക്ഷെ അത് നമുക്കില്ല, ഇപ്പോഴും ഇല്ല. കൂടാതെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് കുറച്ച് താമസം വന്നത്. അപ്പം ഇന്നത്തെ ലോങ് വീഡിയോയുടെ പ്രത്യേകത നിങ്ങൾ തമ്പലൈൻ കണ്ടു കാണുമല്ലോ. എന്താണ്? ചാനൽ തുടങ്ങി നമ്മൾ 5 മാസം കൊണ്ട് നമ്മളുടെ ചാനൽ ഫുൾ Monetization കഴിഞ്ഞിരിക്കുന്നു. 5000 സബ്സ്ക്രൈബേഴ്സുമായിട്ടുണ്ട്. അപ്പം ഇതുവരെ എത്തിച്ച എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദിയും സ്നേഹം ഈ അവസരത്തിൽ ഞാൻ പറയുന്നു. അപ്പം ഞങ്ങളുടെ യൂട്യൂബ് ജേണിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു കുഞ്ഞ് വീഡിയോ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുൻപ് ഒരു കാര്യം ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താം. ആദ്യമായിട്ടൊക്കെ കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം. കൂടാതെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ, കാരണം ആദ്യമായിട്ട് ചാനൽ തുടങ്ങി തുടക്കക്കാരുണ്ടല്ലോ, യൂട്യൂബ് ചാനൽ തുടങ്ങി തുടക്കക്കാർക്കൊരു പ്രയോജനമാവട്ടെ ഞങ്ങളുടെ വീഡിയോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പം ഞങ്ങളുടെ യൂട്യൂബ് ജേണിയെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. മോൻ എപ്പോഴും ഏട്ടനോട് പറയുമായിരുന്നു, ചാച്ചാ ഒരു ചാനൽ നമുക്കും കൂടെ തുടങ്ങിയാലോ. അടുത്തറിയാവുന്ന കുറേ ആളുകൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവൻ്റെ ഒരു ആവശ്യമായിരുന്നു നമുക്കും എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ എന്ന്. നിരന്തരം അവൻ്റെ ആവശ്യപ്രകാരം ചേട്ടായിക്കും പിന്നീട് അത് തോന്നി, നമുക്കും എന്തുകൊണ്ടൊരു ചാനൽ തുടങ്ങാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് കൂട്ടുചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അപ്പനും മോനും എന്നൊരു പേരിലാണ് ആദ്യമേ ചാനലിനൊരു പേരൊക്കെ കൊടുത്ത് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ പിന്നീട് നമ്മൾ യൂട്യൂബ് സെർച്ചിങ്ങിൽ അത് മനസ്സിലായി, അപ്പനും മോനും എന്നൊരു പേരിൽ വേറെ കുറേ ചാനൽ ഉണ്ടെന്നറിഞ്ഞു. അതുകൊണ്ട് പിന്നീട് കുറേ ആലോചനകൾക്കൊക്കെ ശേഷം AMA and family, ഞങ്ങളുടെ 3 പേരുടെയും അരുൺ, മോനിഷ, അമൽ എന്ന 3 പേരുടെയും പേരിൻ്റെ ആദ്യ അക്ഷരം വെച്ചിട്ടുള്ള AMA and family എന്നൊരു ഫാമിലി വ്ളോഗ് ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. 2025 ഏപ്രിൽ മാസം വിഷുദിനത്തിലാണ് AMA and family വ്ളോഗിൻ്റെ ചാനൽ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ചാനൽ തുടങ്ങി 5 മാസം കൊണ്ട് ചാനൽ നമുക്ക് Monetization ആക്കി എടുക്കാൻ സാധിച്ചു. ഇതൊരുപാട് ഒരുപാട് അനുഗ്രഹമായിട്ട് നമ്മൾ കരുതുന്നു. കാരണം എത്രയോ ആളുകൾ ചാനൽ തുടങ്ങി 1 വർഷം 2 വർഷം ആയിട്ടും ചാനൽ മോണിയാക്കാതെ വിഷമിച്ച ആൾക്കാർ നമ്മളുടെ അറിവിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളുടെ ചാനൽ തുടങ്ങി 5 മാസം കൊണ്ട് നമ്മുടെ 4000 വാച്ചവരൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ Monetization ചെയ്യാൻ സാധിച്ചു എന്നതിൽ വളരെ ദൈവാനുഗ്രഹമായി നമ്മൾ കാണുന്നു. നമ്മളെ സഹായിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് നന്ദി നമ്മൾ ഈ അവസരത്തിൽ പറയുന്നുണ്ട്.
ഉം.
എങ്ങനെ ഞങ്ങളുടെ ചാനൽ Monetization ആക്കി എന്നതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ചാനൽ തുടങ്ങി സമയത്താണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ആഗ്രഹപ്രകാരം ഞങ്ങളും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ഒരു തെറ്റായ ധാരണ എന്തെന്ന് വെച്ചാൽ, യൂട്യൂബ് ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങും. എല്ലാവരും ആ ഒരു ലക്ഷ്യം, വരുമാനം എന്ന ഒരു ലക്ഷ്യം വെച്ചിട്ടായിരിക്കുമല്ലോ കൂടുതലും ആൾക്കാരും, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും 90% ആൾക്കാരും വരുമാനം എന്ന ആ ഒരു ഇത് മുന്നിൽ കണ്ടിട്ടാണല്ലോ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തെറ്റായ ധാരണ ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ, നമ്മളുടെ ഫോണിൽ നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങും. അങ്ങനെ ഒരു തെറ്റായ ധാരണ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ യാത്രക്കിടയിൽ ഞങ്ങൾക്ക് മനസ്സിലായി, അങ്ങനെയല്ല. ഒരു ചാനൽ തുടങ്ങി 365 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ചാനൽ Monetization എന്ന് വെച്ചാൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളുടെ ചാനൽ Monetization ആവുകയുള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കത് നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആകൂ എന്ന് മനസ്സിലായപ്പോൾ, പക്ഷെ ഞങ്ങൾക്ക് ഫോണിന് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് നമുക്കങ്ങനെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു വ്യൂസ് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം അത്രയും നല്ല ക്ലാരിറ്റി ഉള്ളൊരു ഫോണിൽ വേണം നമുക്ക് ലോങ് വീഡിയോ എടുക്കാനായിട്ട്. നമ്മുടേതായ കണ്ടന്റാണ്, പക്ഷെ എങ്കിൽ പോലും നമ്മളുടെ കണ്ടന്റ് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കയ്യിൽ നല്ലൊരു ക്ലാരിറ്റി ഉള്ളൊരു ഫോണില്ലായിരുന്നു. പിന്നീട് എന്ത് ചെയ്യും എന്നൊരു വിഷമത്തിലിരിക്കുമ്പോഴാണ് യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി, ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ Monetization ആക്കാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറ്റിയൊരു, അല്ല ഞങ്ങൾക്ക് എന്താ ഈ Monetization ആക്കാൻ സഹായിച്ചൊരു ഘടകം അതാണ്, കൃത്യസമയത്ത് നമ്മളൊരു കൃത്യസമയത്ത് തന്നെ ലൈവ്. ഇപ്പം ഞാൻ ലൈവ് ചെയ്തത് ഉച്ചയ്ക്കായിരുന്നു. ഉച്ചയ്ക്ക് 12:30-ക്ക് ശേഷം വരുന്ന ഒരു സമയമാണ് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് കൃത്യം രാവിലെ വൈകുന്നേരം ഒന്നും ഞാൻ ലൈവ് ഇടാറില്ലായിരുന്നു. തുടക്കം ഒരു നമ്മുടെ ഒരു ഹാഫ് മോർണിംഗ് വരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. കൃത്യമായി നമ്മൾ 12:30 എന്ന് പറഞ്ഞ ഒരു സമയത്ത്, ഉച്ചയ്ക്ക് ഒരു സമയം കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവ് മുടക്കം വരാതെ, ചിലപ്പോൾ ഒന്ന് രണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു എമർജൻസി ആവശ്യം വന്നാൽ നമുക്കൊരു ദിവസം ലൈവ് നടക്കില്ല, എങ്കിലും പറ്റുന്ന ദിവസങ്ങളെല്ലാം കൃത്യസമയത്ത് തന്നെ ലൈവ് ഇടുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 5 മാസം കൊണ്ട് നമ്മുടെ ചാനൽ Monetization ആകാൻ സഹായിച്ചു. കൃത്യസമയത്ത് തന്നെ ലൈവ് ചെയ്തിട്ടാണ് നമ്മൾ ഫുൾ Monetization ചെയ്തെടുത്തത്. അപ്പം തുടക്കക്കാരുടെ അടുത്ത് എനിക്ക് ഇത്രേ പറയുള്ളൂ. എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാവരും ലൈവ് ചെയ്യുക. അത് കൃത്യസമയത്ത് തന്നെ, ഒരു കൃത്യസമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈവ് ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു അനുഭവം കൂടെ പറയാം. ഞങ്ങൾ അനുഭവമല്ല, ഞങ്ങൾ ചെയ്തത്. ഒരു കാരണവശാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് നമ്മളുടേതായ കണ്ടന്റ് മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഒരു കാരണവശാലും ഇപ്പോൾ കുറച്ച് ആൾക്കാർ, നമ്മുടെ കുറച്ച് പരിചയത്തിലുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ ചെയ്ത ലൈവ്, എല്ലാവരുടെയും വിചാരം അതാണ്, ലൈവ് ചെയ്യുമ്പോൾ ആ വ്യൂസ് വരും, വാച്ച് അവറിനുള്ളവർ വാച്ച് അവർ കിട്ടും. പക്ഷേ അത് പിന്നെ ലൈവ് കഴിയുമ്പോൾ അവർ അപ്ലോഡ് ചെയ്യാതെ ഒന്നീ അൺലിസ്റ്റ് ആക്കും, അല്ലെങ്കിൽ അവർ ഡിലീറ്റ് ചെയ്യും. അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ലൈവായാലും നമ്മുടെ വീഡിയോസ് ആയാലും നമ്മൾ കൃത്യമായിട്ടത് പോസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ പോസ്റ്റ് ചെയ്യുക. ചില ആൾക്കാർ ചില ഷോർട്ട് വീഡിയോസ് ലൈവും ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ ഇടുന്ന ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസ് കൂടാതെ നമ്മുടെ ലൈവ് ഒരു കാരണവശാലും നമ്മുടെ ചാനലിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളുടെ 5 മാസം കൊണ്ട് നമുക്ക് മോണിയാകാൻ സഹായിച്ചത്. നമ്മുടെ ചാനൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ YT studio നല്ലപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്, എൻ്റെ ചാനലിൻ്റെ യാത്രക്കിടയിൽ കിട്ടിയ അറിവ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോയും ഒരു കാര്യങ്ങളും നിങ്ങൾ ഡിലീറ്റ് ചെയ്യരുത്. നമ്മളുടേതായ കണ്ടന്റുകൾ മാത്രം വെച്ച് വീഡിയോ ചെയ്ത് അത് അപ്ലോഡ് ചെയ്യുക. എങ്ങനെ ഇനി ഞങ്ങളുടെ ചാനലിൻ്റെ Monetization നമുക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ആഡ് പേയ്മെൻറ്റ്, ടാക്സ്, ആഡ്സെൻസ് ഇതെല്ലാം എങ്ങനെ നമ്മൾ വെരിഫൈ ചെയ്തെടുത്തു എന്നതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നമുക്ക് കുറേ നമ്മൾ യൂട്യൂബിലൊക്കെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തിട്ടാണ് നമ്മുടെ ചാനലിൻ്റെ നമ്മൾ യൂട്യൂബ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, യൂട്യൂബിൻ്റെ റൂൾസ് എന്തൊക്കെയാണ്, എല്ലാം നമ്മൾ ഈ സെർച്ചിങ്ങിലൂടെയാണ് നമ്മളെല്ലാവരും അങ്ങനെയാണ്. പക്ഷേ ടാക്സ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നൊരു കടമ്പ അത് വളരെ ഇതാണ് കുറച്ച്. കാരണം ഈ ഇംഗ്ലീഷൊക്കെ കൈകാര്യം നല്ലപോലെ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് നമുക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്നൊരു സംഭവമായിരുന്നു ഈ Monetization വെരിഫിക്കേഷൻ ചെയ്യുന്നതും അതിന് അപ്ലൈ ചെയ്യുന്നതും ടാക്സ് വെരിഫിക്കേഷൻ ചെയ്യുന്നതൊക്കെ. അപ്പം നമ്മൾ കുറേ അറിയാവുന്ന ആളുകളോട് ചോദിച്ചു, ഇതിനെങ്ങനെയാണ് ഇത് ചെയ്തു തരാൻ അറിയാമോ, അല്ലെങ്കിൽ എങ്ങനെ ചെയ്തെടുക്കാം, അതിൻ്റെ സ്റ്റെപ്പ് എന്താണെന്നൊക്കെ കുറേ ആളുകളോട് വിളിച്ച് ചോദിച്ചു. പക്ഷെ കുറേ ചാനലുകാരൊക്കെ നമ്മളെ കുറച്ച് പേര് നമ്മളുടെ കോൾ എടുക്കും, അവരെടുത്ത ഉടനെ അവർ കട്ട് ചെയ്തിട്ട് അവർ നമ്മൾ ഒരു വാട്സപ്പിൽ നമുക്കും അവരുടെ മെസ്സേജ് പേയ്മെൻറ്റിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽസ് ഇട്ട് തരും. അപ്പം നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാകും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇത്ര രൂപ ആണെന്നുള്ളത്. പക്ഷെ നമ്മളുടെ ഡൗട്ട്സ്, അപ്പം നമ്മളുടെ ഇങ്ങനെ കുറച്ച് നമുക്ക് പൈസ കൊടുത്ത് ചെയ്യിക്കുന്നതിൻ്റെ അല്ല, നമ്മുടെ കുറച്ച് സംശയങ്ങൾ ഒന്ന് ചോദിക്കാനായിട്ട് നമുക്ക് ഒരു മാർഗ്ഗമില്ലായിരുന്നു. അപ്പം ഭയങ്കര വിഷമത്തിലിരുന്ന സമയത്താണ് ഞാനൊരു ചാനൽ കണ്ടത്. kurumbies world എന്ന് പറയുന്നൊരു ചാനലാണ്. അപ്പം വേൾഡ് എന്ന ചാനലിൽ ഞാൻ അവരുടെ നമ്പറിൽ ഞാൻ വിളിച്ചു. അവരോട് എൻ്റെ സംശയങ്ങൾ ചോദിച്ചു. അവർ കൃത്യമായിട്ട് എനിക്ക് അവരത് പറഞ്ഞു തന്നു. അപ്പം ഞങ്ങൾക്ക് ആ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അധികമായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, kurumbies world എന്ന്. ആ ചാനലാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അവരൊരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏത് സമയം വിളിച്ചാൽ പോലും ഒരു ഫോൺ എടുക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും അവരാണ് നമ്മളുടെ ഫുൾ Monetization ചെയ്യാൻ എല്ലാ കാര്യങ്ങളും സഹായിച്ചത് അവരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങളെ ഇങ്ങനെ പിച്ച വെച്ച് നമ്മൾ ഈ ഒരു ഇതിൽ എത്തിയത്. അപ്പം ഇതുവരെ വേറെ കൂടുതലായിട്ടൊന്നും നമുക്ക് പറയാനില്ല. ഇത്രയാണ് ഞങ്ങളുടെ ഈ കുഞ്ഞു യൂട്യൂബ് ജേണിയെക്കുറിച്ച് പറയാനുള്ളത്. നമ്മളുടെ പിൻ നമ്പരും നമുക്ക് കിട്ടി. നമ്മൾ ഫുൾ മോണിറ്റൈസേഷനുമായി 5000 സബ്സ്ക്രൈബേഴ്സുമായി ഇപ്പോൾ 6-ാമത്തെ മാസം തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ചാനൽ മോണിയായിട്ട് കുറച്ച് ദിവസങ്ങളായി. നമുക്കത് വീഡിയോ എടുക്കാൻ കുറച്ച് താമസം വന്നു. എങ്കിലും ഞങ്ങളുടെ ഒരു അനുഭവം നിങ്ങളിൽ നമ്മൾ എത്തിക്കുകയാണ്. കുറച്ച് പേർക്കെങ്കിലും ഒന്ന് പ്രയോജനപ്പെടുമെങ്കിൽ ആകട്ടെ എന്ന് കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി എല്ലാവരും ഇതുപോലെ ഞങ്ങളുടെ യാത്രയിൽ ഇനിയും കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും വീണ്ടും നന്ദി അറിയിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.